തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് കൃത്യസമയത്ത് എന്ന് പറയേണ്ടി വരും. ഓപ്പറേഷൻ സിന്ദൂരിൽ യഥാർത്ഥത്തിൽ തഹാവൂർ റാണയുടെ ചോദ്യം ചെയ്യൽ ഇന്ത്യക്ക് വളരെയധികം സഹായകമായി. പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ നിർണായകമായത് തഹാവൂർ റാണയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ. മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളായ തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചത് ഭീകര താവളങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരശേഖരണത്തിന് ഗുണം ചെയ്തതായി അന്വേഷണ ഏജൻസികൾ വെളിപ്പെടുത്തുന്നു. എൻ ഐ എ കസ്റ്റഡിയിലുള്ള പാക് വംശജനായ റാണ പാക് സൈന്യത്തിൽ ഡോക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കാനഡയിലേക്ക് കുടിയേറി ലഷ്കർ എ തൊയ്ബ, ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി, I S I S എന്ന സംഘടനകളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു റാണ. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അടുത്ത അനുയായിയായ റാണയ്ക്ക് അന്ന് ആക്രമണത്തിൽ പങ്കുവഹിച്ച I S ഐയിലെ മേജർ ഇക്ബാലുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ പാകിസ്ഥാനിലെ ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച് നിർണായക തെളിവുകളും അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു. കഴിഞ്ഞ മാസമാണ് റാണയെ യു എസിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ തകർത്ത ഒൻപത് ഭീകര ആക്രമണ കേന്ദ്രങ്ങളിൽ അജ്മൽ കസബ് പരിശീലനം നേടിയ ഇടവും ഉണ്ടായിരുന്നു. അതിർത്തി തുരന്ന് ഭീകരർ ഇന്ത്യയിലേക്ക് തുരങ്കങ്ങൾ നിർമ്മിക്കുന്ന ഇടവും ഉണ്ടായിരുന്നു. തകർന്നതിൽ ബിൻ ലാദൻ പണം മുടക്കി കെട്ടിപ്പൊക്കിയ ഭീകര കേന്ദ്രവും ഉണ്ട്. പഹൽഗാമിൽ വീണ കണ്ണീരിന് രാജ്യം പകരം ചോദിച്ചു എന്ന ശുഭവാർത്തയിലൂടെ ഭാരതം ഉണരുമ്പോൾ പഹൽഗാമിൽ വീണ കണ്ണീരിന് രാജ്യം പകരം ചോദിച്ചു എന്ന ശുഭവാർത്തയോടൊപ്പം ഭീകരത്താവളങ്ങൾക്കും നാശമുണ്ടാക്കി എന്ന വാർത്ത വളരെയധികം ആഹ്ലാദത്തോടെയാണ് ഭാരതം കേട്ടത്. അതിർത്തി കടന്ന പാകിസ്ഥാന്റെ ഭീകരത ആ മണ്ണിലേക്ക് ഇടിച്ചു കയറിയുള്ള സർജിക്കൽ സ്ട്രൈക്കായിരുന്നു ഇന്ത്യ നൽകിയ മറുപടി. ഭീകര കേന്ദ്രങ്ങളുടെ ആസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒൻപത് പ്രദേശങ്ങളാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഭസ്മമായത്. എന്നാൽ ലിസ്റ്റിൽ ഇനിയും ഭീകരത്താവള കേന്ദ്രങ്ങൾ ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മൂന്ന് സേനകളും സംയുക്തമായാണ് ഓപ്പറേഷൻ സിന്ദൂർ യാഥാർത്ഥ്യമാക്കിയത്. പാകിസ്ഥാനിലെ നാല് പ്രദേശവും പാക് അധീന കാശ്മീരിലെ അഞ്ച് പ്രദേശങ്ങളിലുമായിരുന്നു ആക്രമണം. ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട പ്രധാന ഭീകരശക്തി കേന്ദ്രങ്ങളും ബഹാവൽപൂർ, മുരിദ്കെ, മുസാഫറാബാദ്, കോട്ട്ലി, സിയാൽകോട്ട്, ഗുൽപൂർ, ഭിംബർ, ബാഗ്, ചക് അമ്രു എന്നിവിടങ്ങളിലാണ് ആക്രമണം നടന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ തകർത്ത ഭീകരത്താവളങ്ങളിലൊന്നായ മർക്കസ് സുബ്ഹാനല്ല രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു ഭീകര കേന്ദ്രമാണ്. ഹവൽപൂരിലുള്ള മർക്കസ് സുബ്ഹാന ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ പ്രധാന പരിശീലന കേന്ദ്രമാണ്. ജെയ്ഷെ തലവൻ മൗലാന മസൂദ് അഷർ അടക്കമുള്ള ഭീകര നേതാക്കളുടെ വസതികൾ ഉള്ളത് ഇവിടെയാണ്. മറ്റൊന്ന് മർക്കസ് ത്വയ്ബ എന്ന ഭീകര കേന്ദ്രമാണ്. ഇത് ലഷ്കർ ഭീകരരുടെ പ്രധാന പരിശീലന കേന്ദ്രമാണ്. പാക് പഞ്ചാബിലെ മുരിഡ്കെ നഗരത്തിലുള്ള മർക്കസ് ത്വയ്ബ രണ്ടായിരം മുതൽ ഭീകര പരിശീലനം തകൃതിയായി നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആയുധ പരിശീലനമാണ് പ്രധാനമായും നടന്നിരുന്നത്. ത്വയ്ബ കോംപ്ലക്സിന്റെ നിർമ്മാണത്തിന് ഒസാമ ബിൻ ലാദൻ പത്ത് ദശലക്ഷം രൂപയാണ് സംഭാവനയായി നൽകിയിരുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാന ആസൂത്രണം നടന്ന പ്രധാന ഇടങ്ങളിൽ ഒന്നാണ് ഇവിടം. അജ്മൽ കസബ് പരിശീലനം നടത്തിയതും ഇവിടെയാണ്. മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകന്മാരായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും തഹാവൂർ റാണയും മുരിഡ്കെ മുൻപ് സന്ദർശിച്ചിരുന്നു.
സർജാൽ തെഹ്റ കലാൻ പാക് പഞ്ചാബിലെ നരോവാൽ ജില്ലയിൽ സ്ഥിതി ചെയ്തിരുന്ന പാക് ഭീകര താവളമാണ് സർജാൽ. ജമ്മു കാശ്മീരിലേക്ക് പാക് തീവ്രവാദികളെ നുഴഞ്ഞുകയറ്റാനായി ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടന സ്ഥാപിച്ചതാണ് ഈ താവളം. ഇവിടെ നിന്നാണ് അതിർത്തി തുറന്ന് ഭീകരർ ഇന്ത്യയിലേക്ക് തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കാറ്. ഇന്ത്യൻ പ്രദേശത്തേക്ക് ഡ്രോണുകൾ വഴി ആക്രമണം നടത്താനുള്ള ലോഞ്ചിംഗ് ഇടമായും പാകിസ്ഥാൻ ഈ പ്രദേശത്തെ കണക്കാക്കുന്നു. മെഹമൂന ജുയ സർക്കാർ സ്ഥാപനത്തിന്റെ മറവിൽ ഒരു ഭീകരത്താവളം പ്രവർത്തിപ്പിക്കാനുള്ള പാകിസ്ഥാൻ I S I ഗൂഢാലോചനയുടെ മറ്റൊരു തെളിവാണ് സിയാൽകോട്ടിലുള്ള മെഹ്മൂന ജയ ഭീകര കേന്ദ്രം. ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരരുടെ കേന്ദ്രമായി അറിയപ്പെടുന്ന ഇവിടെ ആയുധ പരിശീലനം നടത്തി വന്നിരുന്നു. കൊടും ഭീകരനായ ഇർഫാൻ താന്തയാണ് ഈ ഹിസ്ബുൾ ഭീകരത്താവളത്തിന്റെ കമാൻഡർ. മർക്കസ് അഹ്ലെ ഹദീസ് ബർണാല ടൗണിലാണിത്. പാക് അധീന കാശ്മീരിൽ ലഷ്കർ ഭീകരരുടെ മറ്റൊരു പ്രധാന താവളം. പൂഞ്ച്, രജൌരി സെക്ടറുകളിലേക്ക് ലഷ്കർ ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിനും ആയുധങ്ങളും വെടിക്കോപ്പുകളും കടത്തുന്നതിനും മർക്കസ് അഹ്ലെ ഹദീസ് ഉപയോഗിക്കുന്നു. ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറും മുൻപ് ലഷ്കർ ഭീകരർ സ്റ്റേജിംഗ് കേന്ദ്രമായും ഇവിടെ ഉപയോഗിച്ചു വരികയാണ്. നൂറ്റി അൻപത് വരെ ഭീകരരെ ഒരേ സമയം ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ താവളത്തിലാണ് ഖ്വാസിം ഗുജാറിനെയും ഖ്വാസിം ഖണ്ഡയെയും അനാസ് ജറാറിനെയും പോലുള്ള കൊടും ഭീകരർ പ്രവർത്തിക്കുന്നത്. മർക്കസ് അബ്ബാസ് എന്ന മറ്റൊരു ഭീകരത്താവളം പാക് അധീന കാശ്മീരിലെ കോട്ട്ലിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ജെയ്ഷെ ഭീകര കേന്ദ്രമാണ്. ജെയ്ഷെ നേതാവ് മുഫ്തി അബ്ദുൾ റൌഫ് അസറിന്റെ പ്രധാന സഹായിയായ ഹാഫിസ് അബ്ദുൾ ഷുക്കൂറാണ് ഈ ഭീകര താവളത്തിന്റെ തലവൻ. ഈ പ്രധാന കേന്ദ്രങ്ങളെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ ഇന്ത്യൻ സൈന്യം ശേഖരിച്ചത് റാണയുമായുള്ള ചോദ്യം ചെയ്യലിൽ നിന്നാണെന്നാണ് വിവരങ്ങൾ. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് ഭീകര താവളങ്ങളുടെ വിവരം ഇന്ത്യക്ക് ലഭ്യമായിട്ടുണ്ട്. ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ തഹാവൂർ റാണയെ ഇന്ത്യയിൽ കൊണ്ടുവന്ന അതേ സമയത്ത് തന്നെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർത്ത് അവയെ ഇല്ലാതാക്കാൻ ഇന്ത്യയെ സഹായിച്ചത് തഹാവൂർ റാണയുമായുള്ള ചോദ്യം ചെയ്യലാണ് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എന്തായാലും ഭീകരവാദത്തിന് ഇനി ഒരു സ്ഥാനവും ഇന്ത്യ നൽകില്ല. ഇന്ത്യൻ മണ്ണിൽ ഭീകരവാദം അനുവദിക്കില്ല. ഇന്ത്യൻ മണ്ണിൽ ഇങ്ങോട്ട് വന്ന് നിരപരാധികളെ തകർത്തു കഴിഞ്ഞാൽ യാതൊരു മറയും ഒളിയും ഇല്ലാതെ അവിടെ അവരുടെ ഭൂമിയിൽ ചെന്ന് അവരുടെ മണ്ണിൽ ചെന്ന് തിരിച്ചടിച്ചിരിക്കും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ഓപ്പറേഷനോട് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അത് തുടരുക തന്നെ ചെയ്യും. സിന്ദൂർ ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളിലായി. News desk Karma News.